ചേട്ടാ, ഇത് അഡ്രസ് അറിയോ ഇത് അയച്ചിരിക്കുന്ന? എനിക്ക് ആളാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു എന്താണ് ഒരു ഹാപ്പിനെസ് കിട്ടിയേനെ. കാര്യം ആരാണ് നമ്മളിങ്ങനെ ഒളിഞ്ഞിരുന്ന് മറഞ്ഞിരുന്ന് സ്നേഹിക്കുന്നതെന്നൊക്കെ നമുക്കറിയണ്ടേ?
അഡ്രസ്സ് അതറിയാം.
ഇത് ഓർഡർ ചെയ്ത ആളെങ്ങനെ നമുക്കറിയാൻ പറ്റും?
അനിമ എന്നല്ലേ പേര്?
അതെ അതെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്ന് തീരുമാനിച്ചിട്ട് എടുക്കുന്നതല്ല. കാര്യം ഞാൻ പറയാം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറയുന്നതിന് മുൻപ് ഒരു 2-3 വർഷമായിട്ട് ഈ ഒരു ഡേറ്റിന്, അതായത് ഒക്ടോബർ 5 എന്ന ഈ ഒരു ഡേറ്റിന് വീട്ടിൽ കൃത്യമായിട്ട് വലുതും ചെറുതുമായിട്ടുള്ള ഗിഫ്റ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ വർഷം വന്നപ്പോൾ ഞാൻ കാര്യമാക്കിയില്ല. ഏതെങ്കിലും കൂട്ടുകാരെ നമുക്ക് ഈ ഒരു ദിവസത്തിന്റെ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് നമുക്ക് അയച്ചു തന്നതാണെന്ന് വെച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് അന്വേഷിക്കാൻ പോയില്ല. രണ്ടാമത്തെ വർഷം ഇതുപോലെ വന്നു. അപ്പൊ ഇത് ആരാണ്, ഇത് ഇങ്ങനെ അയക്കുന്ന ആരാണ്, എനിക്ക് ഈ ഒരു വർഷക്കാലമായിട്ട് ആളിനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലല്ലോ, അപ്പൊ ഇത് ആരാണെന്ന് അറിയാനായിട്ട് ഞാൻ ഈ കൊണ്ടുവന്ന ആളോട് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞത് നിങ്ങളുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്, വേറെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ വർഷവും അങ്ങനെ ഒരു കോൾ എനിക്ക് ഇപ്പോ ഫോണിൽ വരികയുണ്ടായി. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഇനി പറയാം. ഈ ഒക്ടോബർ 5 എന്ന് പറയുന്നത് എന്റെ ബർത്ത്ഡേ ആണ്. അപ്പോ കുറച്ചൊന്ന് പുറത്തോട്ടൊക്കെ പോയിട്ടൊന്ന് വന്ന സമയത്താണ് എനിക്ക് ഈ കോൾ വന്നത്. അപ്പൊ ഞാൻ എന്താണ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആള് വരുമ്പോ ചോദിക്കണം, എന്തായാലും ആളിനെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ. ഒരു 3 വർഷക്കാലമായിട്ട് നമുക്കിങ്ങനെ ഗിഫ്റ്റ് അയച്ചു തരുന്ന ആള്, അതായത് ഇങ്ങനെ മറഞ്ഞിരുന്നു കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന ആരാണ് എന്നുള്ളത്, ആണോ പെണ്ണോ ആരായാലും ഒത്തിരി സന്തോഷമാണ്. ഒരു കാര്യം കൂടി പറയാം, ഈ 2 വർഷം മുൻപ് അയച്ച ആ 2 വർഷത്തുള്ള ഗിഫ്റ്റുകളും ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ആളാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു എന്താണ് ഒരു ഹാപ്പിനെസ് കിട്ടിയേനെ. കാര്യം ആരാണ് നമ്മളിങ്ങനെ ഒളിഞ്ഞിരുന്ന് മറഞ്ഞിരുന്ന് സ്നേഹിക്കുന്നതെന്നൊക്കെ നമുക്കറിയണ്ടേ. അപ്പൊ എന്തായാലും ഇപ്പൊ ആ ചേട്ടൻ ആ സാധനം കൊണ്ട് വരും. എന്തായാലും നമുക്ക് ആ ചേട്ടനോട് ചോദിക്കണം, ആളിനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിക്കണം. ഇൻ കേസ് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മുഖാന്തരം നമുക്ക് ആളിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ? അത് വലിയൊരു എന്താണ് ആളിനെ കണ്ടുപിടിക്കുക എന്നുള്ളതല്ല, പക്ഷെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷം എന്നുള്ള നിലയ്ക്ക്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ കണ്ടുപിടിക്കേണ്ട രീതി അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോ ചേട്ടൻ വരട്ടെ, എന്താണ് ഗിഫ്റ്റ് എന്ന് നമുക്ക് നോക്കാം. അത് നിങ്ങളെ മുന്നിൽ വെച്ച് തന്നെ അൺബോക്സ് ചെയ്തിട്ട് നിങ്ങളെ കൂടി കാണിക്കാന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ എനിക്ക് ഈ വർഷം കിട്ടിയ മറ്റൊരു ഗിഫ്റ്റ് അതുകൂടി നിങ്ങളെ കാണിക്കണം എന്നുണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ അതും കൂടി ചേർക്കുന്നു. നമുക്ക് എന്താ സംഭവം എന്ന് അറിഞ്ഞാലോ? അപ്പൊ നേരെ വീഡിയോയിലേക്ക്. ചേട്ടാ, ഇത് അഡ്രസ് അറിയോ ഇത് അയച്ചിരിക്കുന്ന?
അഡ്രസ്സ് ഇല്ല, ഇത് മീഷോന്നല്ലേ വന്നേക്കുന്നത്?
മീഷോ എന്നാണല്ലേ? പക്ഷെ എനിക്കിത് ഞാൻ ചെയ്തതല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അറിയാൻ വല്ല മാർഗമുണ്ടോ അതിന് ആരാണെന്നുള്ളത്?
അല്ല, ഈ നമ്പറിലാണ് വന്നേക്കുന്നത്. ഇപ്പൊ വിളിച്ച നമ്പറിലാണ് വന്നേക്കുന്നത്.
അതെന്റെ നമ്പറാണ്. ഇത് ഓർഡർ ചെയ്ത ആളെങ്ങനെ നമുക്കറിയാൻ പറ്റും?
ആ, അതറിയാൻ പറ്റത്തില്ല. നോക്കട്ടെ.
അണിമ എന്നല്ലേ പേര്?
അതെ അതെ. ഏത് അഡ്രസ്സിൽ നിന്നാണ് നമുക്കിത് അയച്ചേക്കുന്നത്?
അതും അറിയാൻ പറ്റില്ല. മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് നിങ്ങളുടെ ഈ നമ്പറും അഡ്രസ്സും വെച്ചിട്ടാണ് അയക്കുന്നത്. Karikkathil house, landmark government health hospital side എന്നാണ് കൊടുത്തേക്കുന്നത്.
കഴിഞ്ഞ കൊല്ലം വന്നല്ലേ മക്കളെ?
ആ, കഴിഞ്ഞ വർഷം അല്ല, എന്നാലും നമ്മൾ ഈ 2 വർഷമായിട്ട് ആളിനെ അറിഞ്ഞൂടാതെ നിൽക്കണോണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത്.
നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ചെയ്യുന്നതായിരിക്കും.
നമുക്കറിയാമല്ല മാർഗം ഉണ്ടായിരുന്നെങ്കിലും വഴി
അറിയാൻ വഴിയില്ല.
അറിയാൻ പറ്റൂലല്ലേ?
ഇല്ല ഇല്ല.
എന്നാലും അതാരാണെന്നാണല്ലേ അമ്മ?
അറിയാൻ മക്കളെ, എങ്ങനെ അറിയാമായിരുന്നു?
ശരി.
ശരി ഏട്ടാ, ശരി. ഇപ്പൊ 2 വർഷമായിട്ട് ആരോ എനിക്ക് എന്റെ ഒരു ബർത്ത്ഡേ ആകുമ്പോഴേക്കും എനിക്ക് കറക്റ്റ് ആയിട്ട് അയച്ചു തരും.
ആരാണ്
അമ്മ ഇത് ആരായിരിക്കും അമ്മ അങ്ങനെ അയക്കണം?
ആരായിരിക്കും മക്കളെ? എനിക്കറിഞ്ഞൂടായിരുന്നു. രണ്ടു പ്രാവശ്യം കൊണ്ട് വരെയില്ലേ മക്കളെ ഇത്?
ഞാൻ എന്തായാലും ഇത് യൂട്യൂബിൽ ഇടാന്ന് വിചാരിച്ചതിന് കാര്യം വേറൊന്നും അല്ലേ?
എന്ത്?
ഈ വീഡിയോ കാണുമ്പം അങ്ങനെ അയച്ച ആളിത് കാണുന്നുണ്ടെങ്കിൽ ഞാനാണ് എന്നൊന്ന് പറയണം. അല്ല, ഒരു സന്തോഷത്തിന് വേണ്ടി, വേറൊന്നുമില്ല.
ഓ അങ്ങനെ.
ആ, ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ്, ഒരു ടീഷർട്ട്, പിന്നെ ഒരു മാല, പിന്നെ ഒരു ക്യാൻഡില്, മറ്റേ ഡിന്നറിന് വെക്കുന്ന ക്യാൻഡിൽ, അതൊക്കെ അയച്ചു തന്നിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഓ മനസ്സിലായി.
ഈ അയച്ചു തന്ന ആളിത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, ഞാൻ അതൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഇന്ന
ആരാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ എന്തായാലും നമുക്കിത് തുറന്നു നോക്കുന്നതും കൂടെ വീഡിയോയിൽ ഇടാം അല്ലേ അമ്മ?
ഓ ഇടു മക്കളെ.
ഇല്ല, ഞാൻ കത്രിക എടുത്തോണ്ട് വരട്ടെ. അപ്പൊ എന്തായാലും നമുക്കത് തുറന്നു നോക്കാം അല്ലേ അമ്മ?
തുറക്കാം മക്കളെ.
അമ്മ തുറക്കും. ഞാൻ വീഡിയോ എടുക്കുന്നോണ്ട് അമ്മ തുറക്കും.
എന്തിനായിരിക്കും മക്കളെ?
ഐഡിയ ഇല്ല എന്തായിരിക്കും. കഴിഞ്ഞ വർഷം ഒരു ചായ ഗ്ലാസ് ആയിരുന്നു.
അറിയാൻ വയ്യ.
തുറന്നു നോക്കാം, മെല്ലെ തുറക്കും. ആളിത് കാണുന്നുണ്ടെങ്കിൽ സന്തോഷാവട്ടെ. കഴിഞ്ഞ വർഷമൊക്കെ അയച്ചു തന്ന ഗിഫ്റ്റുകളെല്ലാം ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്. എന്തമ്മ അത്?
നോക്കട്ടെ.
വാവ്, അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അയ്യോ
അപ്പൊ എന്തായാലും ഒരു അടിപൊളി ഗിഫ്റ്റ് അല്ലേ അമ്മ ബർത്ത്ഡേക്ക് കിട്ടിയത്?
തന്നെ തന്നെ നല്ലത്.
നമ്മൾ ബർത്ത്ഡേ ഒക്കെ അടിച്ചു പൊളിക്കുന്നു എന്നുള്ളതിനും അപ്പുറം വലിയ അടിച്ചു പൊളിയൊന്നുമില്ല ബർത്ത്ഡേ, എന്നാലും ആരായാലും ഒരു അടിപൊളി ഗിഫ്റ്റാണ് അയച്ചു തന്നത്. Super super. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു ലവിന്റെ സിമ്പല്, അതിങ്ങനെ 2 ഡോൾഫിനൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഒരു സാധനം. ഇത് നമുക്ക് കണക്ട് ചെയ്തിട്ട് ലൈറ്റ് ഇട്ട് നോക്കാം. മേമ ലൈറ്റ് ഇടാൻ പറ്റുന്നല്ലേ?
ഓ ഇഞ്ഞിട്. ഓ ലൈറ്റ് ഇടും. ഇഞ്ഞിട്, ഇത് കത്തും അകത്ത്.
അതിൽ വെച്ചിട്ടാണെന്ന് തോന്നണല്ലേ?
ഓ
യെസ്, നമുക്ക് നോക്കാം എന്താണ് എന്നുള്ളത്. ലൈറ്റൊക്കെ കത്തണുണ്ട്. നോക്കട്ടെ നോക്കട്ടെ. സൂപ്പർ. കാണിക്ക്,
ഇല്ലേ?
അങ്ങനെ തന്നെ നോക്കി.
സൂപ്പർ മക്കളെ, നല്ലത്.
അടിപൊളി. ആരായാലും ഒരു ബിഗ് thanks. Light off ആക്കിയിട്ട് എങ്ങനെയാ നോക്കാമേ?
ആ
ഓഫ് ആക്കി എടുത്തു.
നല്ല ഭംഗിയുണ്ട് കേട്ടാ.
സൂപ്പർ.
ലൈറ്റ് ഇട്ടാലും നല്ലത്, ഇട്ടില്ലേലും നല്ലത് തന്നെ.
ആ, അടിപൊളി.
അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഈ വർഷം എൻ്റെ ചേട്ടൻ എനിക്ക് പിറന്നാൾ സമ്മാനമായിട്ട് തന്നത് iPhone 16 Pro Max ആണ്. അപ്രതീക്ഷിതമായി കിട്ടിയ ഈ സമ്മാനത്തിലും ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുമ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഒളിഞ്ഞിരുന്ന് പിറന്നാൾ സമ്മാനം അയക്കുന്ന ആ സുഹൃത്തിനെ കണ്ടെത്താൻ എന്തെങ്കിലും ഒരു മാർഗം നിർദ്ദേശിക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും എനിക്ക് പറഞ്ഞു തരണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെത്താം. അതുവരെ ശുഭദിനം.